എന്തായാലും നമ്മുടെ തോമസ് ജോർജ് അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തു എന്ന് തന്നെ പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും കൂടി ഒരു അഞ്ഞൂറ് ലൈക്കിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങളെല്ലാം ചെയ്യില്ലേ? ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. ആദ്യം തന്നെ പറയുകയാണ്, ഈ ഒരു വിജയത്തിൽ അധികം സന്തോഷിക്കേണ്ട കാര്യമില്ല. കാരണം മുഹമ്മദനായിരുന്നു എതിരാളി, അവർക്കെതിരെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. ബട്ട് സ്റ്റിൽ നമുക്കിനി കുറേ മുന്നോട്ട് പോകാനുണ്ട്. കുറഞ്ഞതൊരു പന്ത്രണ്ട് മാച്ചിലൊരു ഏഴ് വിജയമെങ്കിലും നേടിയാലേ നമുക്ക് എന്താ പറയുക പ്ലേ ഓഫ് എന്ന ഒരു സ്വപ്നം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. സോ എന്തായാലും നേടിയെടുക്കുമെന്ന് വിചാരിക്കാം. കുറച്ച് ടഫാണ്. ബട്ട് എന്തായാലും നമ്മൾ തോമസ് ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ഒരു മാച്ചിനും. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഡിഫൻസാണ്. ആ ഒരു ഡിഫൻസ് മാക്സിമം ശരിയാക്കാൻ നോക്കും, അവിടെയുള്ള എന്താ പറയുക ഹോളുകളെല്ലാം അടയ്ക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു അദ്ദേഹം ഈ ഒരു മാച്ചിന് മുമ്പ് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ സംഭവിച്ചു. അദ്ദേഹം ആ ഒരു ഹോളുകളെല്ലാം അടച്ചു എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഈ ഒരു മാച്ചിൽ ക്ലീൻ ഷീറ്റ് കിട്ടി. ഒരു സമയത്ത് ചെറിയ ചെറിയ എററുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുട്ബോളിൽ അതൊക്കെ സാധാരണമാണ്. എങ്കിൽ പോലും എറേഴ്സാണ് നമുക്ക് കൂടുതൽ പണിയായിട്ടുള്ളത്. സോ എന്തായാലും എങ്ങനെയോ നമ്മുടെ സച്ചിനാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നിന്ന് ഗോൾ കീപ്പിംഗ് ചെയ്തു. ഡിഫൻസ് ആണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ കളിച്ചു. പിന്നെ ഐബാൻ, അതായത് സന്ദീപിനെ മാറ്റി ഐബാൻ പോലൊരു ബാക്കപ്പിനെ നമുക്ക് ഇറക്കാൻ സാധിച്ചു. സോ അതെന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്രോസ്, ഐബാൻ്റെ ക്രോസ് വളരെ നല്ലൊരു ക്രോസൊക്കെ ആയിരുന്നു. സോ അതൊക്കെ ഒരു നമ്മുടെ സ്ട്രെങ്ത്ത് കൂട്ടിക്കാണിക്കുന്നൊരു സംഭവം തന്നെയാണ്. സോ എന്തായാലും തോമസ് ജോർജ് പറഞ്ഞതുപോലെ ചെയ്തിരിക്കുകയാണ്. ഒരു വിജയം പ്ലസ് ക്ലീൻ ഷീറ്റ്. ഇനിയും പുതിയൊരു കോച്ച് വരുമോ, അദ്ദേഹം ഇദ്ദേഹം തന്നെ തുടരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം.